Hello all, welcome back to my channel. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ അടിപൊളി ഫ്ലവർ വേസിൻ്റെ. സോ ആ ഒരു ഫ്ലവേഴ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ കുറൂമി പെൻ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ പെൻ സ്റ്റാൻഡിനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബാക്കി ബേസാണ്. സോ ഇതേപോലെ കുറച്ച് പ്ലാസ്റ്റിക് ബോട്ടിൽസ് എടുത്തിട്ട് നമുക്കതിൻ്റെ ബേസ് പാർട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കൊരു ഫ്ലവറിൻ്റെ ടൈപ്പാണല്ലേ. സോ ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാനാണ് നമ്മളങ്ങനെ കട്ട് ചെയ്തെടുത്തത്. ആൻഡ് അതിനകത്തേക്ക് നമുക്ക് യെല്ലോ കളേഴ്സ് അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഞാൻ ആദ്യം യെല്ലോ അടിക്കാനാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു ഇച്ചിരി കൂടെ ഡാർക്കായിട്ടുള്ള കളേഴ്സ് അടിക്കാം. അപ്പോൾ ഞാൻ യെല്ലോ ആൻഡ് പിങ്ക് മിക്സ് ചെയ്തിട്ടാണ് അടിച്ചത്. അപ്പോൾ കുറച്ചുകൂടെ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ബാക്ക് സൈഡിലൊരു ഓറഞ്ച് ഷെയ്ഡ് ഫീൽ ചെയ്യുന്നത് ശരിക്കും ഈ ഒരു യെല്ലോ ആൻഡ് പിങ്കിൻ്റെ മിക്സ്ചറാണ്. ഇനി നമ്മളൊരു ചെറിയ കമ്പി വല്ലതും എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഒന്നൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കമ്പി ചൂടാക്കിയിട്ടാലേ പറ്റത്തുള്ളൂ, കാരണം സെൻറ്റർ നല്ല കട്ടിയായിരുന്നു. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ ഈ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കമ്പി ഉണ്ടല്ലോ, ആ വയറ് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ബാക്ക് പോർഷൻ നമ്മളൊന്ന് ഒട്ടിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അത് സ്റ്റേണായിട്ട് അവിടെ ഇരിക്കില്ല. കാരണം കമ്പി ഭയങ്കര ലൈറ്റ് വെയിറ്റും നമ്മുടെ കുപ്പിയുടെ ബേസിന് കുറച്ച് വെയിറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ക്ലേ ആണ് യൂസ് ചെയ്യുന്നത്. ഗ്രീൻ കളർ ക്ലേ എടുത്തിട്ട് നമ്മളിതാ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് റോൾ ചെയ്ത് ആ സ്റ്റെമ്മ് ഫുള്ളായിട്ട് കവർ ചെയ്യുക. സത്യം പറഞ്ഞാൽ വളരെ കുറച്ച് ക്ലേ മതി, നമുക്കതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കുറച്ച് ടൈം എടുക്കുമെങ്കിലും റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതത്രയും ഞാനൊരു അഞ്ചോ ആറ് ടൈപ്പ് ഓഫ്, അതായത് അഞ്ചാറ് പൂക്കൾ ചെയ്തിരുന്നു. അപ്പോൾ അതിന് സ്റ്റെംസ് റെഡിയാക്കി. പിന്നെ കുപ്പി തന്നെ ഇതേപോലെ ലീവ്സ് വെട്ടിയെടുത്തിരുന്നു. അത് നമ്മളൊന്ന് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. കളർ ചെയ്തെടുത്തത് ഡ്രൈ ആവുന്ന ടൈം കൊണ്ട് നമുക്ക് ആ ഫ്ലവേഴ്സിന് കുറച്ച് പോളൻ പാർട്ടുണ്ടല്ലോ, നമ്മുടെ പൂമ്പൊടി, അപ്പോൾ പിങ്ക് ഫ്ലവറായിട്ട് നമ്മൾ കൊടുത്തിട്ട് യെല്ലോ കളറാണ് പൂമ്പൊടിയുടെ ക്ലേ കൊടുത്തിരിക്കുന്നത്. കുറച്ച് ക്ലേ എടുത്ത് ജസ്റ്റ് ഒന്ന് റൗണ്ട് ഇത് അതിൽ വയ്ക്കുക. പിന്നെ ഞാൻ നമ്മുടെ ഒരു റഫ് ടെക്സ്ചറാണല്ലോ എപ്പോഴും പൂമ്പൊടിക്ക്, അപ്പോൾ അത് കിട്ടാൻ വേണ്ടി നമ്മുടെ ബ്രഷ് ഉണ്ടല്ലോ, നമ്മൾ യൂസ് ചെയ്ത് കളഞ്ഞിട്ടുള്ള പെയിൻറ്റൊക്കെ യൂസ് ചെയ്യാൻ നിൽക്കുന്ന ബ്രഷ്, അത് വെച്ചിട്ട് ഞാൻ അതൊന്ന് ഇങ്ങനെ ഒന്ന് ഒരു റഫ് ടെക്സ്ചർ വരാൻ ആ ബ്രിസിൽസ് വെച്ചൊന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുത്തു കുത്തു പോലെ കിടക്കും. ലീവ്സും ഒട്ടിച്ചു കൊടുത്തപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടമായോ എന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.